അപ്പോൾ കുറച്ച് കടല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടുകറിയാക്കാമല്ലോ വെക്കൂ.
മൂളിശ ചേനയും കൈ മുറിച്ചിട്ടുണ്ടേ.
പൊളീഷ
നിന്റെ പറങ്കി തൊട്ടിട്ട്
ഏ
പണിയെടുക്കുന്നോണ്ട് ഭയങ്കര അച്ച.
ഇവിടെ മോനോട് വെക്കുന്നതുകൊണ്ട് ഭയങ്കര ഒച്ച മെഷീൻ്റെ.
ചേന തൊട്ടിട്ട് ചൊറിയുന്നുണ്ട് കേട്ടാ. പറങ്കി തൊട്ടിട്ട് മുഖത്തോട്ടിട്ട് അതിനും വലിയ പുകച്ചിലാണ്. നമുക്ക് കുറച്ച് ഇത് പെട്ടെന്നുള്ള പരിപാടിയാണ്.
പെട്ടെന്നൊരു കൂട്ടുകറി കുറച്ച്.
ഇത് കുറച്ച് ചെയ്തിട്ടേ പണിക്ക് വന്നു.
അപ്പോൾ അവർ വന്നിട്ട് കറിയാക്കാന്ന് വെച്ചിട്ട് നമ്മൾ ആക്കിയിട്ടില്ല. വെറുതെ അവർ വന്നിട്ട് വേസ്റ്റാണ് വെച്ചിട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ്. ഉപ്പിട്ട ചേന വേവൂല പറയുന്നുണ്ടല്ലേ, എന്നാ പറയുന്നേക്കാം.
ഉപ്പിട്ടാവൂലേ? എന്നാൽ ഉപ്പിടണ്ട.
പിന്നീട്
പിന്നീട് കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും.
പോരെ.
മുളക് പൊടി കുറച്ച് മതി.
എന്നിട്ട് അടുപ്പത്തൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വേകട്ടെ.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക.
പുറത്തുനിന്ന് അവർ പണിയെടുക്കുന്നോണ്ട് പുറത്തെടുപ്പിൽ വെക്കാൻ കഴിയും.
ഇതടിക്കുന്നില്ല വിളക്കിന്റെ അട.
വേകട്ടെ.
അമ്മമ്മ എന്താ പറഞ്ഞ? വിളക്കിന്റെ അട എന്തോ അടിക്കുന്നുണ്ട്.
എന്നാന്ന് പറഞ്ഞേ?
വെള്ളം ഒഴിക്കാൻ.
എന്നാ അടിക്കാൻ പറഞ്ഞു.
ഇതാ ഇതെല്ലാം കൂടെ തന്നെ ഈ ഭാഗം രണ്ടും കേട്ടാ.
ഏ
ഈ രണ്ട് ഭാഗം കൂടെ മൂക്കമ്പിക്ക് തന്നെ വെള്ളം.
നമ്മളെ കൂട്ടുകറിക്കില്ല കായും ചേനയും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ശരിക്കും തിളച്ച് വേവണം. അപ്പോൾ കുറച്ചേ കൂട്ടുകറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞു ചട്ടിയാണ്. അതിക്ക് ആവശ്യമായ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്.
ജീരകം വേണം.
അപ്പോൾ ഇത് അമ്മിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കുക, കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട്.
കൂട്ടുകറിക്കിലൊന്ന് ഒതുക്കേ വേണ്ടു കേട്ടാ. ജസ്റ്റ്
കൂട്ടുകറിക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കേ വേണ്ടു, അധികം അരച്ചെടുത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ ആ ജീരകം കൂട്ടിനി.
ജീരകം.
അപ്പോൾ തേങ്ങ അമ്മിയിൽ കുക്കു ഒതുക്കിയെടുക്കുന്നുണ്ട്.
ഉപ്പിനെ മീൻ അരച്ചു കൊടുക്കുന്നു.
കുക്കു തന്നെ അമ്മിയിൽ നിന്ന് അരച്ചു കൊടുക്കുന്നു കുക്കു പറയും.
ജസ്റ്റ് ഒന്ന് ഒതുക്കിയേ വേണ്ടു കേട്ടാ.
ജസ്റ്റ് ഒന്ന് ഒതുക്കിയാൽ മതി.
പോരെ.
അധികം അരക്കണ്ടാണ്, ഒതുക്കിയെടുത്താൽ മതി. നമ്മളെ തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്.
ഇത് പിന്നെ ഉണ്ടയൊന്നും ആവൂല കേട്ടാ.
ചമ്മന്തി അല്ലല്ലോ ഉണ്ട്, ചമ്മന്തി അല്ലല്ലോ.
ഉണ്ട ചമ്മന്തി അല്ല. ഇല്ല, ചേനെല്ലാം വേകുന്നത്ര.
ചേന കുറച്ചും കൂടെ വേവണം, ചേനയും കായും.
വേകട്ടെ.
അപ്പോൾ കുറച്ച് സമയം കൂടെ അടച്ചു വെക്കണം. എത്രാമത്തെ തേങ്ങയാണ് നോക്കൂ?
രണ്ടാമത്തെ
അപ്പോൾ കുക്കു രണ്ടാമത്തെ തേങ്ങ, മൂന്നാമത്തെ തേങ്ങ. എന്താ എൻ്റെ എൻ്റെ മോളായിരുന്നു.
തേങ്ങ നോക്കി
തേങ്ങക്ക് ഭയങ്കര പൈസ ആയിപ്പോയി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കൂട്ടുകറിയിലെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്.
കഷ്ണമെല്ലാം വെന്തു അല്ലേ?
കഷ്ണമെല്ലാം വെന്തു. നേരേക്ക്
ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുക്കും. നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
വെള്ളം അധികം കൂട്ടണ്ടല്ലോ,
വെള്ളം അധികം കൂട്ടില്ല കൂട്ടുകറിക്ക്. നന്നായി മിക്സായി കൊടുക്കുക.
അവരെല്ലാം
കുറച്ച് ലൂസായിട്ട് ഇഷ്ടമാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇനി കട്ടിയാവും.
കട്ടയാവും.
അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക.
കുറച്ചിട്ടേ
അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുരുമുളക് വേണ്ടേ?
ഇനി കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
നോക്കാം.
കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം.
ഇതില്ലേ
മതി, അധികം എരിവാക്കണ്ട. അപ്പോൾ കുരുമുളക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കൂട്ടുകറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറുത്തിടണം. അപ്പോൾ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി വെക്കാം. ഉപ്പില്ലേ?
ഞാൻ ഫോൺ ആദ്യം.
അപ്പോൾ നമുക്ക് കൂട്ടുകറി
മേത്ത് പറഞ്ഞേക്കല്ലേ.
ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്തിടണം. ഇതെല്ലാം വറുത്തിട്ട് നോക്കൂ.
വേണ്ട.
തേങ്ങയും കടുകും കറിവേപ്പില.
തേങ്ങ, കടുക്, കറിവേപ്പില, വറ്റൽമുളകില്ലേ?
മാറ്റൽ മുളകൊന്നും വേണ്ടല്ലേ മേ?
അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അമ്മ ഫോൺ നോക്കട്ടെ.
ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അമ്മ അവിടെ വെച്ചിട്ട് പൈസ അത് എടുത്തിട്ട് മാമ അമ്മമ്മ വെച്ച പൈസ എടുക്കുന്ന
ആ അടുത്തോട്ട് അതിലേക്ക് ഈ തേങ്ങ ഫുള്ളെടുക്കണോ?
ഫുള്ള് വേണ്ട പാടാ.
അന്റെ പോയി.
അമ്മമ്മ എന്റെ നാല് ഉറുപ്പ്യ തരാൻ പറയും.
അപ്പോൾ കടുക് പൊട്ടി അതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയും കറിവേപ്പിലും.
മുപ്പത്താറ് നൂറ്
തേങ്ങ നല്ലോണം വേണം കേട്ടാ.
ഏ
തേങ്ങ നല്ലോണം വേണം.
മുപ്പത്താറ് നൂറ്
ഇതെല്ലാം ഇടണമേ. ഇനി ഇത് വാങ്ങട്ടെ.
തേങ്ങ കുറച്ചധികം വേണം, എന്നാലേ ആ കൂട്ടുകറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ആയിരം ഒരു ലക്ഷത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടായിരം പ്ലസ് ഒരു ലക്ഷത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടായിരം.
അപ്പോൾ തേങ്ങ നന്നായി വറുത്തെടുക്കുക.
കുറച്ചുകൂടെ വെളിച്ചെണ്ണ വെച്ചെടുക്കട്ടെ.
നീ പൈസ അതെ.
ചൂട്ടൻ്റെ തലേന്ന് അമ്മയെ പേനെടുത്ത് കൊടുക്കുകയാണ്. പേനുണ്ടോ ചൂട്ടാ?
ഇല്ല, ഒന്നുമില്ല.
അമ്മയെ പേനുണ്ടോ?
ഞാൻ എടുക്കാൻ വിടൂല, ഞാൻ എടുക്കാൻ വിടൂല.
ഇഷ്ടം പോലെയുണ്ട്.
അമ്മ, മാഗി മാഗിക്ക് പന്ത്രണ്ടേ ഇല്ലു, ബാക്കി എത്ര കിട്ടും?
ആ
അഞ്ച് ഒരു മുട്ടായി.
അച്ഛന് കണക്കല്ലോണം അറിയാം.
കണക്കറിയും.
എത്ര പൈസ നീ കൊടുത്തിന്?
ബാക്കി കിട്ടും.
ഇരുപത്.
ഞാൻ ഇരുപത്.
ഇരുപതെന്ന് അഞ്ച് റുപ്യ ലേസ് വാങ്ങി.
ആ പന്ത്രണ്ട് പേരെ
ആ അപ്പോൾ
ഒരു പേരെ മുട്ടായി.
ഓൻ്റെ നിന്ന്
പതിനേഴ് പതിനെട്ട് രണ്ട് റുപ്യ ഓന് വാങ്ങി കൊടുക്കണം.
ഓൻ്റെ രണ്ട് റുപ്യ അമയക്കിനകത്ത്.
ഇല്ല ഇല്ല, ഏതാ അത് തന്നോ?
ഇതാ
ഓന് കണക്കറിയില്ലെന്ന് വിചാരിച്ചത്.
കണക്കറി.
അച്ചുട്ടാ
പിന്നെ എന്നടുത്ത് തന്നേ.
അച്ചുട്ടാ
നീ കണക്ക് പഠിപ്പിക്കല്ലോ അവനെ.
ഇതാ തൈരുണ്ട് പാലുണ്ട്.
എടുത്തോട്ടെ പ്ലീസ്.
അച്ഛൻ്റെ ഒന്ന് വാങ്ങിക്കോ, എന്താ ടേസ്റ്റ്.
അത് ഓള് പോയ മേലോട്ട് ആടുന്ന് തലക്കേക്ക വരുന്നത്.
തന്നെയാ.
ഇത് വറുത്തെടുക്കാൻ കുറച്ച് പണിയല്ലോ നോക്കൂ, പെട്ടെന്നൊന്നും ആവൂല അല്ലേ?
ഏതാ അതിക്ക് കൂടാ.
ആ വേണ്ടേ.
ആ ലേസിന് വേണ്ടി രണ്ടാളടിയാ. കുറച്ച് തരുമോ ലേസ്?
ആ
കുറച്ച്.
മാഗിയിൽ മൂന്നെണ്ണം.
ആ
പ്രിയ നോക്ക്.
ലേസ്.
പ്രിയ
ഇപ്പോൾ നമ്മളെ കൂട്ടുകറിക്കുള്ള വറവ് റെഡി ആയിട്ടുണ്ടേ. നമുക്ക് കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ പാചകമെല്ലാം കുക്കുവാണ്.
അപ്പോൾ നിന്റെ
ഇത് തിന്നതാ.
അപ്പോൾ നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്.
ഇതച്ചാച്ച വാങ്ങിക്കൊടുത്തിയാ?
എന്റെ ഓർത്തുണ്ട്.
ഓക്കേ, ഇപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക.
അച്ചാച്ചൻ വാങ്ങിക്കൊടുത്തല്ലേ? അല്ലേ?
പൊള്ളുന്നേ.
ഏ ഓൾ
മാഗി അച്ചാച്ചൻ വാങ്ങി തന്നെയാണല്ലോ.
അത്രയും ലൈഫ്.
അടിപൊളി കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്.
അച്ചാച്ചൻ ലൈസ് ബാക്കി ഇത് വേണോ?
ഓക്കെ.